നമസ്കാരം. ടോൾ ബൂത്തുകളിലൂടെ സ്ഥിരം കടന്നു പോയിട്ടുള്ളവർക്കറിയാം അവിടെ ഉണ്ടാകുന്ന തടസ്സവും മറ്റു വാഹനങ്ങളുടെ ഹോണടി ശല്യവുമൊക്കെ എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണെന്ന്. ഇതുകൂടാതെ പ്രശ്നങ്ങൾ മനഃപൂർവ്വം സൃഷ്ടിക്കുന്ന ചില ആളുകളും ഉണ്ടാകും. ഇതിനെ തുടർന്ന് പലതരത്തിലുള്ള സംഘർഷങ്ങളും ഈ ചില ടോൾ ബൂത്തുകളിൽ ഉണ്ടാകാറുണ്ട്. ജീവനക്കാരുടെ പെരുമാറ്റത്തെ ചൊല്ലിയും പരാതികൾ ഉയരാറുണ്ട്. കേരളത്തിൽ പാലിയേക്കര ടോൾ ബൂത്തിലാണ് ഈ പറഞ്ഞതുപോലെയുള്ള ചില പ്രശ്നങ്ങളെങ്കിലും ചില ഘട്ടങ്ങളിൽ ഉണ്ടാകാറുള്ളത്. ഇതിന്റെ പേരിൽ വാർത്തകളിൽ വരാറുമുണ്ട്. സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ച് ഇതൊക്കെ വളരെയധികം ബുദ്ധിമുട്ട് നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനാൽ ഒരുപക്ഷെ ഇതൊന്ന് ഒഴിവായി കിട്ടിയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കാത്തവർ വളരെ കുറവായിരിക്കും. എന്നാൽ അങ്ങനെ ഒരു കാര്യത്തിലേക്ക് രാജ്യത്തെ ടോൾ പിരിവ് രീതി മാറുകയാണ്. സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ടോൾ പിരിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കം. ഉപഗ്രഹത്തിന്റെ സഹായത്തോടെ ദേശീയപാതകളിൽ ടോൾ പിരിവ് ആരംഭിക്കാനാണ് National Highway Authority of India ശ്രമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതൽ ഉപഗ്രഹ സഹായത്തോടെ ടോൾ പിരിവ് ആരംഭിക്കുമെന്ന് കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി രാജ്യസഭയിൽ അറിയിച്ചു. വാഹനങ്ങളിൽ നിന്ന് ടോൾ ഈടാക്കുന്ന പഴയ രീതിക്ക് പകരമായി ജി പി എസ് അധിഷ്ഠിത ടോൾ പിരിവ് സംവിധാനം ആരംഭിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി വ്യക്തമാക്കി. ടോൾ പ്ലാസകളിൽ കാത്തു നിൽക്കേണ്ട സമയം കുറയ്ക്കാൻ ആവശ്യമായ നൂതന നേട്ടം ഉപഗ്രഹ സഹായത്തോടെ കൈവരിച്ചതായി ഇന്ത്യ നേരത്തെ ലോകബാങ്കിനെ അറിയിച്ചിരുന്നു. ലോകബാങ്കുമായി അടുത്തിടെ നടത്തിയ ചർച്ചയിലാണ് ഉപഗ്രഹ സഹായത്തോടെ ടോൾ പിരിക്കാൻ ആവശ്യമായ സാങ്കേതിക വിദ്യ നടപ്പാക്കുമെന്ന് അറിയിച്ചത്. പുതിയ ജി പി എസ് അടിസ്ഥാനത്തിലുള്ള ടോൾ പിരിവ് സംവിധാനം വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റുകൾ സ്കാൻ ചെയ്ത് ടോൾ ഫീ ഈടാക്കും. പുതിയ സംവിധാനത്തിന്റെ പരീക്ഷണ ഓട്ടം കേന്ദ്രം ഇതിനകം രണ്ടിടങ്ങളിൽ നടത്തിയതായും ഗഡ്കരി പറഞ്ഞു. ഒരു വാഹനം സഞ്ചരിക്കുമ്പോൾ ഈ സംവിധാനം ക്യാമറകൾ വഴി ഓട്ടോമാറ്റിക് നമ്പർ പ്ലേറ്റ് തിരിച്ചറിയൽ സംവിധാനം ഉപയോഗിക്കും. സഞ്ചരിച്ച ദൂരത്തിന്റെ അടിസ്ഥാനത്തിൽ ടോൾ ഫീസ് ഈടാക്കുന്ന അക്കൗണ്ടുകളുമായി നമ്പർ പ്ലേറ്റ് ലിങ്ക് ചെയ്യുകയാണ് ഇതിന്റെ പ്രവർത്തന രീതി. ഈ സംവിധാനത്തിൽ വാഹനങ്ങൾ ഒരു സ്ഥലത്തും നിർത്തേണ്ടതില്ല എന്നതും മറ്റൊരു നേട്ടമാണ്. ഇതോടെ ഇനി റോഡുകളിൽ ഫാസ്ടാഗുകളും ടോൾ പ്ലാസകളും ഉടൻ തന്നെ അപ്രത്യക്ഷമായേക്കും എന്നാണ് വിലയിരുത്തുന്നത്. ഫാസ്ടാഗ് നടപ്പാക്കിയപ്പോൾ ടോൾ പ്ലാസകളിൽ കാത്തു നിൽക്കേണ്ട സമയം നാൽപ്പത്തിയേഴ് സെക്കൻഡായി കുറയ്ക്കാൻ കഴിഞ്ഞിരുന്നു. എഴുന്നൂറ്റി പതിനാല് സെക്കൻഡ് വരെയായിരുന്നു മുമ്പ് ടോൾ പ്ലാസകളിൽ കാത്തുകിടക്കേണ്ടി വന്നത്. എങ്കിലും ചില ഘട്ടങ്ങളിൽ സാങ്കേതിക പ്രശ്നങ്ങളോ ഫാസ്ടാഗുകളിൽ ബാലൻസ് ഇല്ലാത്ത വാഹനങ്ങളോ ഉള്ളതിനാൽ പലപ്പോഴും ടോൾ പ്ലാസകളിൽ നീണ്ട ക്യൂ ഉണ്ടാകാറുണ്ട്. ഇത് പലപ്പോഴും തർക്കങ്ങൾക്കും സംഘർഷങ്ങൾക്കുമൊക്കെ കാരണമാകാറുണ്ട്. പുതിയ സാങ്കേതിക വിദ്യ നടപ്പാക്കുന്നതോടെ ഇനി ഇതിൽ മാറ്റമുണ്ടാകും. ഏകദേശം മൂന്ന് വർഷം മുമ്പാണ് ടോൾ പിരിവിന്റെ നിർബന്ധിത രീതിയായി ഫാസ്ടാഗ് അവതരിപ്പിച്ചത്. അതേസമയം രാജ്യത്തെ ദേശീയപാത ടോൾ പ്ലാസകളിലൂടെ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് കിട്ടിയത് ഒരു ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് പോയിന്റ് ഏഴ് ഒൻപത് കോടി രൂപയാണ്. ഇതിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലയളവിലാണ് ഏറ്റവും കൂടുതൽ വരുമാനം ലഭിച്ചത്, നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് പോയിന്റ് പൂജ്യം നാല് കോടി. ഓരോ വർഷം ചെല്ലുന്തോറും ടോൾ വരുമാനത്തിൽ വർധനവുണ്ടാകുന്നുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അഞ്ച് വർഷത്തിനിടെ രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു ഏറ്റവും കുറഞ്ഞ വരുമാനം, ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എഴുപത് കോടിയായിരുന്നു ഇത്. ഇക്കാലയളവിൽ കേരളത്തിൽ നിന്ന് മാത്രമുള്ള ടോൾ പിരിവ് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് കോടിയാണ്. മറ്റു പല സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് പിന്നിലാണ് കേരളം. മുന്നിൽ യു പി, ഇതിന് പിന്നിലായി ഹിമാചൽ പ്രദേശുമാണ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ടോൾ പിരിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശാണ്. പതിനെണ്ണായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് കോടിയാണ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഈ സംസ്ഥാനത്ത് മാത്രം പിരിച്ചെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിൽ മാത്രം യു പിയിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് കോടി ടോൾ വരുമാനം ഉണ്ടായി. തൊട്ടു പിന്നിൽ രാജസ്ഥാനുണ്ട്. അഞ്ചു വർഷത്തിനിടെ ലഭിച്ച വരുമാനം പതിനേഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് കോടിയാണ്. എൻ എച്ച് എ ഐ കണക്ക് പ്രകാരം വിവിധ സംസ്ഥാനങ്ങളിലായി തൊള്ളായിരത്തി അൻപത്തി എട്ട് ടോൾ പ്ലാസകളാണുള്ളത്. കേരളത്തിലുള്ളത് പത്തെണ്ണവുമാണ്.